നിങ്ങൾ ഈ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാത്തൊരു പരിപാടി വളരെ റോങ് ആണ്, വളരെ വളരെ റോങ് ആണ്. ഇതെന്താ ഇത്? എല്ലാരും പട്ടിണിക്കിടാനാണ് അങ്ങോട്ട് കൊണ്ടുപോകണത് നിങ്ങൾ എല്ലാരും കൂടെ. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ജിന്റോന് മണ്ടൻ അവാർഡ് കൊടുത്തത് എനിക്ക് അന്നേ എനിക്കത് കലി വന്നൊരു സാധനമാണ്. ഒന്നത്, സിബിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ട് ഫിംഗർ കാണിച്ചെന്ന് പറഞ്ഞു. ഈ ലോകത്ത് വിളിക്കാത്ത സാധനമാണോ ഈ, അല്ലെങ്കിൽ ഈ പരിപാടി
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സിനിമ റിവ്യൂവർ SHAZZAM കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജിൻഡപ്പന ബിഗ് ബോസ് മണ്ടൻ എന്ന് വിളിച്ചതും, അതുപോലെ തന്നെ സിബിന ഇപ്പം എന്താ പറയേണ്ടത്, പിന്നെ ക്വാളിറ്റി ഇല്ലാത്തവൻ എന്ന് വിളിച്ചതും, പിന്നെ ഭക്ഷണം കൊടുക്കാത്തതിനെയും പിന്നെ നമ്മൾ അരിയണനെയും മുല്ലേനെയും ഒക്കെ നല്ല രീതിയിൽ ഊക്കി വിടുന്നൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം, എന്താ പറയുന്നത് നോക്കാം. കാരണം അധികമൊന്നും ഇങ്ങനെ ഈ ബിഗ് ബോസിനെ പറ്റി വിമർശിക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്രാവശ്യം ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത് നമ്മുടെ സായി ഉള്ളത് കൊണ്ടും അതുപോലെ പരിചയക്കാരിയായ ജാസ്മിൻ ഉള്ളത് കൊണ്ടുമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ രണ്ടുപേരും എൻ്റെ പ്രതീക്ഷ തെറ്റിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്കെന്താ പറയുന്നത് നോക്കാം.
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് പോകുന്നു എന്നുള്ള ഒരു കാരണത്തിലാണ് ഞാൻ ഈ പരിപാടി കണ്ടു തുടങ്ങി. Because അവൻ എന്താണ് ചെയ്യാൻ പോണേന്നുള്ളൊരു, because നമുക്കൊരു എന്താ പറയാ വേറെ ലെവൽ സാധനം കിട്ടും. Because അവൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഭയങ്കര ഹൈപ്പായിരുന്നു. അവൻ പറഞ്ഞു ഞാൻ കഴിക്കില്ല, ഞാൻ എല്ലാ കച്ചറയ്ക്കും കേറും, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അകത്ത് കയറിയിട്ട് ചപ്ലാശി മീച്ചയും വെച്ചിട്ട് ഇങ്ങനെ മൂല പോയിരിക്കലാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞ സീക്രട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടില് ഒരു ഒന്നും ചെയ്തിട്ടില്ല ആ ഒരു പരിപാടി. I was very disappointed when I saw his game. ഒരു കാര്യം പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ലൈക്ക് ഇത്രയും സൊസൈറ്റിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാൾ അവിടെ പോയി കംപ്ലീറ്റ് ആയിട്ട് മിണ്ടാതെ ആയ പോലത്തെ ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയത്.
അതായത് സീക്രട്ട് ഏജന്റ് കയറി വരുമ്പോഴേ എല്ലാവർക്കും പ്രതീക്ഷയുണ്ടേനും. ഇപ്പോൾ ഈ SHAZZAM പറയുന്നത് പോലെ സകല ആൾക്കാർക്കും പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ബിഗ് ബോസ് തന്നെ എടുത്ത് കമിഴ്ത്തി വെക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്. അത്രമാത്രം പ്രതീക്ഷയോട് കൂടിയിട്ട് കയറി വന്നു. പിറ്റേന്ന് മുതൽ എല്ലാവരും ചേർന്ന് ബിഗ് ബോസ് കാണാൻ തുടങ്ങി. പക്ഷേ അപ്പോഴല്ലേ അറിയുന്നത് ഈ മനുഷ്യന് കാറുണ്ടെങ്കിലേ വായ തുറക്കാൻ കഴിയുള്ളൂ. അതായത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വെറുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാസ്മിനോട് പുറത്തുള്ള കാര്യങ്ങൾ പോയിട്ട് പറയുകയും ചെയ്തു. അതെങ്കിലും മിണ്ടാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത്രത്തോളം തെറിവിളികൾ കുറയുമായിരുന്നു. പക്ഷേ ഇതൊന്നും ആലോചിക്കാതെ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് പുറത്തുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ചാമ്പി പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പട മീശയൊക്കെ വെച്ചിട്ട് എന്തോ ഒരു ഭയങ്കര ഒരു സംഭവം പോലെ അങ്ങ് പോയതാണ്. ഏതായാലും അവിടെ പോയിട്ട് തേഞ്ഞ് ഒട്ടുന്നൊരു കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. ഒരു കോമഡി ആയിട്ട് മാറി എന്നുള്ളതാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമുക്കൊരു കാര്യം അടുത്തത് എന്താന്ന് പറയുന്നത് കേൾക്കാറുണ്ട്.
ആകെ ആ ഒരു സ്ഥലത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഡി ജെ സിബിനാണ്. അവന്റെ കൂടെ കയറിപ്പോയ ഡി ജെ സിബിൻ ഒരു ഒരാഴ്ച എന്തോ ഉണ്ടായിരുന്നുള്ളൂ, പുള്ളി വേറെ ലെവലായി. സത്യം പറഞ്ഞാൽ D J Sibin was a B B material. അതായത് കുത്തിത്തിരിപ്പുണ്ടാക്കുക, കാര്യങ്ങൾ ആൾക്കാരായിട്ട് എതിർത്ത് സംസാരിക്കുക.
അതെ അതെ, സിബിനെ നമ്മൾ ആരും മ- മറക്കത്തില്ല. ഈ സിബിനി അതുപോലെ തന്നെ എനിക്ക് രതീഷിനെയും ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് വായ തുറന്നവരാണ് ഇവരൊക്കെ. വായ അടച്ചിട്ട് മിണ്ടാതിരുന്നിട്ട് സേഫ് ഗെയിം കളിച്ച ടീമൊന്നുമല്ല ഇവരൊക്കെ. നല്ല രീതിയിൽ വായ തുറന്ന ടീമാണ്. ആ ഈ ഇപ്പോൾ ഈ സായി എന്നെ എന്ന് പറഞ്ഞാൽ വായ തുറന്നത് എന്തിനാ? ആകെ തിന്നാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിനോട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും മാത്രമാണ് വായ തുറന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇവിടുന്ന് ഒരുപാട് തവണ ഞാനങ്ങനെ ഉണ്ടാക്കും, അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞു പോയിട്ട് പിന്നെ അവിടുന്ന് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ കിട്ടും. അപ്പോൾ സിബിൻ അവിടെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ആ ഒരാഴ്ച ഉള്ളെങ്കിലും ഇല്ലെങ്കിൽ കുറച്ച് ദിവസമേ ഉള്ളെങ്കിലും സിബിൻ സിബിൻ്റേതായ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടാണ് വന്നത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു പ്രശ്നത്തിൽ സിബിൻ ഔട്ടായിട്ടില്ലെങ്കിൽ കപ്പ് വരെ അടിച്ചിട്ടേനും പോവുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം.
ജാസ്മിൻ ഈ that is also one of the കാരണം, because എനിക്ക് ജാസ്മിനെ പുറത്ത് വെച്ച് ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആ, അങ്ങനെ ഒരു വ്യക്തി അവിടെ വരുന്നുണ്ട്, അപ്പൊ അവളെ ഗെയിം എന്താണെന്ന് അങ്ങനെയാണ് ഞാൻ ഇനിഷ്യലി ഇത് കണ്ടു തുടങ്ങിയത്. ഇനിഷ്യലി കണ്ടു തുടങ്ങി അവള് മറ്റേ ജബ്രി ഗബ്രി എന്നൊക്കെ പറഞ്ഞിട്ട്, അയ്യോ ഇത് എനിക്ക് പേഴ്സണലി അതൊരു ഭയങ്കര ക്രിഞ്ചായിട്ടാണ് ഫീൽ ചെയ്തത്. ഇനിഷ്യലി എനിക്ക് ഇവൾ ഈ വേറൊരുത്തന്നെ വെളിയിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. If they were in a relationship, ഇതിപ്പോ ഫ്രണ്ട്ഷിപ്പ് ആണ്, ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ്, എന്ത് വേണമെങ്കിലും എന്നെ പറയാം. ബട്ട് I was like അത് അവരിഷ്ടം. പക്ഷേ പുറത്തൊരുത്തൻ എൻഗേജ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോ എനിക്ക് was like, oh that is not cool man. And
ജാസ്മിന് ഏറ്റവും കൂടുതൽ അബദ്ധം പറ്റിയത് ആ ഒരു സ്ഥലത്താണ്. ജാസ്മിൻ ആ പുറത്ത് ഒരു എൻഗേജ്മെൻറ്റ് ചെയ്തു വന്നിട്ട് ഇവിടെ ഇമാതിരി തോന്നിയവാസം കാണിച്ചപ്പോഴേ എല്ലാവരും ജാസ്മിന് എതിരായി എന്നുള്ളതാണ്. ഒരു പക്ഷേ ജാസ്മിൻ അത് കാണിക്കാതെ, അതായത് പുറത്ത് എനിക്ക് എൻഗേജ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാനിവിടെ അങ്ങനെ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണെങ്കിൽ ജാസ്മിൻ്റെ പിന്നെ ഈ ഗെയിം എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ പോയേനെ. ജാസ്മിൻ ഈ ഗബ്രീനൊന്നും മൈൻഡ് ചെയ്യാതെ എനിക്ക് പുറത്ത് ഞാൻ കമ്മിറ്റഡാന്ന് എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിലേ വേറെ ലെവലിൽ പോയേനെ ജാസ്മിൻ്റെത്. ഇപ്പോഴെന്തായി? ഇപ്പോഴിനിയിപ്പോൾ പ്രൈസും കൂടി കിട്ടിയില്ലെങ്കിലേ ആകെ എടുക്കാനും വെക്കാനും ഇല്ലാണ്ടായി എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇനി സമ്മാനം കിട്ടിയില്ല നാട്ടിൽ പോകാൻ കഴിയില്ല. അത്രമാത്രം നാണക്കേടും മാനക്കേടും തന്നെയാണ്. അത് എത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരിത്.
ആൻഡ് അയാൾ ലൈവിൽ വന്നു. അയാൾ ചെയ്ത ഒരു തെറ്റുണ്ട്. അയാൾ അയാളുടെ പേഴ്സണൽ ഇവർ രണ്ടുപേരുമായിട്ടുള്ള പേഴ്സണൽ ചാറ്റ് പുറത്ത് വിട്ടു. Very bad, that was unacceptable. Other than ഞാൻ പറഞ്ഞ ആ പയ്യന്റെ ഒരു വികാരമുണ്ട്, അവന് അവൻ അത്രയ്ക്കും പ്രഷർ തരുന്നുണ്ട്. ആൾക്കാരാണെങ്കിലും ആ, ഒരുപാട് ഇത് വെച്ചിട്ട് അവന് സഹിക്കാൻ വയ്യാന്നിട്ടെന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്നാൽ പോലും നമ്മുടെ പേഴ്സണൽ ചാറ്റ് അങ്ങനെ ആ, വിടാൻ പാടില്ല എന്ന് എനിക്ക് ഫീലിംഗ് ഉണ്ട്.
അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പേഴ്സണൽ ചാറ്റ് വിട്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിൻ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇയാളെ പറഞ്ഞ് ഇയാളെ പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ശരിക്കും നാട്ടിൽ നിൽക്കണ്ടേ? ഈ നാട്ടിൽ നിൽക്കുന്നവരിലെ ചോദ്യം ചോദ്യം കേൾക്കുന്നത്. അതായത് നിന്റെ പെണ്ണ് അവിടെ പോയിട്ട് കാണിക്കുന്ന കണ്ടോടാ, അവനെ കെട്ടിപ്പിടിക്കുന്ന കണ്ടോ, അവൻ ഉമ്മ വെക്കുന്ന കണ്ടോ, അവൻ കടിക്കുന്ന കണ്ടോ, അവൻ നക്കുന്ന കണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അവനോടല്ലേ ഭയങ്കര ചോദ്യം വരുന്നത്. അതാലോചിച്ച് നോക്കണം. ആരായി കഴിഞ്ഞാലും ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടാണ് പോയതെങ്കിൽ എന്ത് ചെയ്യാനാണ്? കല്യാണം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവത്തിന് പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാണ്? പിന്നെ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ല രീതിയിൽ നുണയും പറയുന്നുണ്ട്. അതായത് എന്തൊക്കെ നുണകളാണ് ജാസ്മിൻ പറയുന്നത്. ഇപ്പോൾ തന്നെ ഈ നൂറ് ദിവസം കൊണ്ട് എന്തൊക്കെ നുണകൾ ജാസ്മിൻ പറഞ്ഞു, അതാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ ഇവരെ ഇപ്പോൾ കുടുംബങ്ങൾ വന്നിട്ടായാലും നുണ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും നുണ തന്നെയാണ് പറയുന്നത്. പിന്നെ ജാസ്മിന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ജാസ്മിൻ്റെ പിന്നെ എന്താ പറയുക, ബാപ്പ വന്നിട്ട് വലിയൊരു നുണയും പൊട്ടിച്ചിട്ടാണ് പോയത് എന്നുള്ളതാണ്.
ഒരു എപ്പിസോഡ് കണ്ടിരിക്കാൻ പറ്റൂലടേ. അയ്യോ, it's ultimate cringe. അത് it is so, നമുക്കൊരു ഇത് ഫീലും വരില്ല, ഈ എന്തിനിങ്ങനെയൊക്കെ ചെയ്യണേന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴും പറയുന്ന ഫ്രണ്ട്ഷിപ്പാണ് ഇത്. ഫ്രണ്ട്ഷിപ്പ് ഒന്നും തേങ്ങയൊന്നുമല്ല ഇത്. ശരിക്കും അവൾക്ക് നല്ല പ്രണയം. അവൾ ഇന്നലെ അവനെ നോക്കണേ കാണുമായിരുന്നു. അവളെ കണ്ണുകളിൽ ഞാൻ പ്രണയം കണ്ടു guys. So yeah, definitely it is love, love and love only. Feeling
അല്ല, ഇതൊരിക്കലും ഫ്രണ്ട്ഷിപ്പാണെന്നൊന്നും പറയാൻ പറ്റൂല. ഫ്രണ്ട്ഷിപ്പൊന്നും അല്ല ഇത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ അറിയാം, ഇനി വേറെ പേര് തന്നെയാണ്. ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെയാണോ? ഇങ്ങനെ ആരെങ്കിലും ഫ്രണ്ട്ഷിപ്പ് നടത്തും? ഒരിക്കലും നടത്തൂല. ഈ ഫ്രണ്ട്ഷിപ്പിന് ഇവർക്ക് ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും ജനങ്ങളെ നല്ല രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത് അവിടെയാണ് ഈ ജാസ്മിൻ ഏറ്റവും കൂടുതൽ ഈ ഹേറ്റ് വന്നതും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവനുമായിട്ട് സംസാരിച്ചിട്ട് ഒരു ക്ലാരിറ്റി ഉണ്ടായി. ക്ലാരിറ്റി ഇല്ലായ്മയാണ് നമ്മുടെ ക്ലാരിറ്റി എന്ന് പറയാതെ ഒരു പ്രോപ്പർ ക്ലാരിറ്റി കൊണ്ടുവരാ, so that you know people can root for you. ഇത് എന്ത് തേങ്ങയാണെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ നമുക്ക് അവിടെ അത് അവർക്ക് ഇഷ്ടമാണ്, അവൾക്ക് അവനെ ഇഷ്ടമാണ്, ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോ നിനക്കൊക്കെ എന്ത് പ്രശ്നം നമുക്ക് പറയാനെങ്കിലും പറ്റും. ഇതിപ്പോ ഇത് അതും പറ്റൂല, ഇതും പറ്റൂല, അത് പറ്റൂല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നപ്പോൾ there should be a clarity in your relationship എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ക്ലാരിറ്റി കൊണ്ടുവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്ക് രണ്ടുപേർക്ക് ഇപ്പം ജാസ്മിന് ഇപ്പം ഗബ്രീനെ വേണമെന്നുണ്ട്. പക്ഷെ ഗബ്രി ഒരിക്കലും അതിന് നിന്ന് കൊടുക്കൂല. കാരണം എന്താ വെച്ചാൽ ഗബ്രി അതിനൊന്നല്ല ഇവിടെ വന്നത്. ഗബ്രിക്ക് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തമായ കാഴ്ചപ്പാടും ലക്ഷ്യങ്ങളും ഉണ്ട്. അല്ലാതെ ജാസ്മിനെ ഒന്നും കെട്ടിയിട്ടൊന്നും ഒരിക്കലും ഗബ്രി ഇങ്ങനെ എന്താ അവരുടെ വീട്ടിൽ നിന്ന് പുറത്താകാൻ നിൽക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല അവിടുന്ന്. പിന്നെ പറയും എല്ലാവരും ഈ ആ ഇപ്പം എന്തിനാണ് അതൊക്കെ നോക്കുന്നത്, ജാതി മതമൊന്നും ഇപ്പം നോക്കണ്ട എന്ന് പറഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊന്നും വീട്ടിൽ നിന്ന് പുറത്താകാൻ നിൽക്കുകയേ ചെയ്യില്ല. അതാണ്.
നിങ്ങൾ ഈ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാത്തൊരു പരിപാടി വളരെ റോങ് ആണ്, വളരെ വളരെ റോങ് ആണ്. ഇതെന്താ ഇത്? എല്ലാരും പട്ടിണിക്കിടാനാണ് അങ്ങോട്ട് കൊണ്ടുപോകണത് നിങ്ങൾ എല്ലാരും കൂടെ. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ജിന്റോന് മണ്ടൻ അവാർഡ് കൊടുത്തത് എനിക്ക് അന്നേ എനിക്കത് കലി വന്നൊരു സാധനമാണ്. ഒന്നത്, സിബിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ട് ഫിംഗർ കാണിച്ചെന്ന് പറഞ്ഞു. ഈ ലോകത്ത് വിളിക്കാത്ത സാധനമാണോ ഈ, അല്ലെങ്കിൽ ഈ പരിപാടിയിലെ വിളിക്കാത്ത പരിപാടിയാണ് അവിടെ ചീത്തയും ഫിംഗർ കാണിക്കലും? എത്രയോ പേര് ഇംഗ്ലീഷിൽ വന്ന് എഫ് വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്, അതിനൊന്നും ഒരു വിഷയമില്ലേ? പിന്നെ jinto എന്ത് ഏത് ഏവനാണ് നിനക്ക് റൈറ്റ് തന്നത് ഒരുത്തനെ മണ്ടനായിട്ട് ചിത്രീകരിക്കാനായിട്ട്?
ഭക്ഷണം കൊടുക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം അവിടെ സുഭിക്ഷമായിട്ട് കൊടുക്കാതെ ആവശ്യത്തിന് മാത്രമാണ് ഭക്ഷണം കൊടുക്കുന്നത്. പക്ഷേ ആ ഭക്ഷണവും ചില ആൾക്കാർ കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ച് കഴിക്കുന്നത്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവർക്കും കൊടുക്കാതെ ഒരു വിഭാഗം ആൾക്കാർ മാത്രം അവൻ്റെ അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് മാത്രം കൊടുത്ത് ഒളിപ്പിച്ച് കളിക്ക് കഴിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവം അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുഭിക്ഷമായിട്ട് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ അവിടെ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുക. അതാണ്. പിന്നെ ജിന്റോനെ മണ്ടനാക്കിയത്. ഈ ജിന്റോനെ മണ്ടനാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അത് ജിന്റോനോടുള്ള പ്രതികാരമാണ്. എല്ലാവർക്കും, അതായത് ആർക്കും ജിന്റോനെ ഇപ്പോഴും കണ്ടുകൂടാ, ഒരാൾക്ക് പോലും ഇപ്പോഴും കണ്ടുകൂടാ. എല്ലാവർക്കും ജിന്റോനോട് അസൂയോ കുശുമ്പോ, അല്ലെങ്കിൽ ഇവനെങ്ങനെയാ ഇത്രയും പാട് സപ്പോർട്ട് കിട്ടിയത്, ഇവനെന്തൊരു മണ്ടനാണ്, അങ്ങനെ മണ്ടനാക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടിയിട്ട് കണ്ടെത്തിയൊരു മാർഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ സിബിൻ്റെ കാര്യം, സിബിനാ ഈ പിന്നെ ഈ ഒരു ഇത് കാണിച്ചിട്ട് പുറത്താക്കി പുറത്താക്കിയത് അത് വളരെ മോശം തന്നെയാണ്. അർജുൻ അതിലും വലുത് കാണിച്ചില്ലേ, അതുപോലെ തന്നെ അർജുൻ ഈ ചുണ്ടോണ്ട് വരെ കാണിച്ചിട്ടുണ്ട് എന്തൊക്കെയോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് ഈ സിബിനെ മാത്രം പുറത്താക്കിയത്? അതൊക്കെ ഒരു ഇത് തന്നെയാണ്. അതായത് ഇപ്പോൾ ഈ SHAZZAM പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുമായിരുന്നു. അതാണ് നമ്മളെപ്പോഴും എന്താ വെച്ചാൽ ഒരു പ്രേക്ഷകൻ, ഒരു സാധാരണ പ്രേക്ഷകന് തോന്നുന്ന കാര്യം തന്നെയാണ് ഈ പറയുന്നത്. എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിലുള്ളതാണിത്. അതായത് ചില ആൾക്കാരുടെ പിന്നെ എന്താ പറയേണ്ടത് കയ്യിലിരിപ്പുകൾ, പിന്നെ ചില ആൾക്കാരുടെ മനഃപൂർവ്വമായിട്ട് ഇപ്പോൾ ജിന്റോനെ മണ്ടനാക്കുന്നത് പോലെ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചെറിയ എന്താ പറയേണ്ടത് ഒരു ഒരു ഗ്യാങ് തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.